അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എനിക്ക് സുഖമില്ല, നല്ല കോൾഡും ഫീവറെല്ലാമാണ്. റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല, ഭയങ്കര ബിസിയുമാണ്.
അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഉള്ളത് ഐറിൻ അബായയിലാണ്. ഇവിടെ ഒരുപാട് അബായൻ്റെ കളക്ഷൻ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഈ ഐറിൻ അബായ വരുന്നത് കണ്ണൂർ എസ് എൻ പാർക്കിൻ്റെ അടുത്താണ്. എസ് എൻ പാർക്കിൻ്റെ അടുത്ത് ബ്ലൂ നൈലിൻ്റെ അടുത്തായിട്ട് വരും. ഇവർക്ക് കണ്ണൂർ കൂടാതെ തലശ്ശേരി, പഴയങ്ങാടി, കാനങ്ങാട് ഇതുപോലെ മൂന്ന് സ്ഥലത്ത് കൂടി ബ്രാഞ്ച് ഉണ്ട്. ഇവിടുത്തെ material imported Dubai, Korea, Japan ഇവിടുത്തെ മെറ്റീരിയൽസാണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ക്വാളിറ്റിയുള്ള പർദ്ദയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്. നിങ്ങൾ അഫോർഡബിൾ റേറ്റിന് ക്വാളിറ്റി പർദ്ദ നിങ്ങൾ അന്വേഷിക്കണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് ഐറിൻ അബായ. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. അതുപോലെ തന്നെ നല്ല ഒരുപാട് ഹിജാബ് കളക്ഷൻസ് ഉണ്ട്. നമ്മളെ സ്കാർഫിൽ, നമ്മളെ ചുരിദാറിലുള്ള ഓരോ കളറും ഓരോ മെറ്റീരിയലും അങ്ങനെ ഒരുപാട് ബ്രാൻഡിലുള്ള സ്കാർഫ് അവൈലബിൾ ആണ്. അതിൻ്റെ പർദ്ദ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്ത് കിട്ടുന്നതാണ്. നിങ്ങൾ ഇഷ്ടമുള്ള മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ അവർ ചെയ്തിരുന്നതാണ്. ഓൺലൈൻ കൂടി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, ഡെലിവറി അവൈലബിൾ ആണ്.
ഇതിപ്പോൾ വന്നിട്ടുള്ളത് ഓർഗാൻസ ബ്ലാക്ക് ആണ്. ഈ മെറ്റീരിയലിൽ തന്നെ പല കളേഴ്സും നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇവിടെ. ഇത് നല്ല മൊഞ്ചുള്ള പർദ്ദ. ഇത് കൊറിയൻ നിത മെറ്റീരിയലാണ് വരുന്നത്. ഇവിടെ വരുന്ന വർക്കെല്ലാം കണ്ട എല്ലാം ഹാൻഡ് വർക്കാണ്. ഇതിപ്പോൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അജുവ മെറ്റീരിയലാണ്, ജെറ്റ് ബ്ലാക്ക് ആണ്.
ഈ പർദ്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ചെയ്തതാണ്. കസ്റ്റമൈസേഷൻ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ള ഹാൻഡ് വർക്കാണ്.
ഇതും വന്നിട്ടുള്ളത് അജുവ മെറ്റീരിയലാണ്, ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഇതിപ്പോൾ നിതയാണ്, നിത മെറ്റീരിയലാണ്. ഇതിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ ഫറഷ മോഡലാണ്. ഇതിൻ്റെ നിത മെറ്റീരിയലിൽ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് കിട്ടും. അജുവയിലാകുമ്പോൾ ബ്ലാക്ക് മാത്രമേ ഉണ്ടാവൂ. ഇത് വന്നിട്ടുള്ളത് ബബിൾസ് മെറ്റീരിയലാണ്, ഗ്രീനാണ്. ഇതിൻ്റെ ബ്ലാക്ക് നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. നൈറ്റ് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് നൈറ്റിയാണ്, അത് ദുബായ് നൈറ്റിയാണ്. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ഉണ്ട്, ത്രീ ഫോർത്ത് ഉണ്ട്. അതുപോലെ ബനിയൻ മെറ്റീരിയലിലൊക്കെ നൈറ്റി അവൈലബിൾ ആണ്.
ശരിക്കും നല്ല നൈറ്റീസ് അവിടെ അവൈലബിൾ ആണ്. നല്ല മുഞ്ചുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി നൈറ്റി നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ളി എക്യുപ്ഡ് സ്റ്റിച്ചിങ് ആണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത് പറഞ്ഞാൽ നമ്മളെ ഹാൻഡ് വർക്കിനെല്ലാം അവർ ചെയ്യുന്ന ഹാൻഡ് വർക്കിന് വൺ ഇയർ വാറൻറ്റിയാണ്. ആ വർക്കിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് അവർ റെഡിയാക്കി തരുന്നതാണ്.
ഇതിപ്പോൾ ഈ ഗ്രീൻ കളർ വന്നിട്ടുള്ളത് സൂമിലെ ഫറാഷ മോഡലാണ്. ഇതിൻ്റെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇതിപ്പം നിത മെറ്റീരിയൽ ചെയ്തതാണ്. അറബിക് മോഡൽ നമ്മൾ അറബിക് നൈറ്റിൽ യൂസ് ചെയ്യുന്നില്ലേ അതുപോലെ ചെയ്തതാണ്. ശരിക്കും നല്ല അതിവിശാലമായ ഷോറൂമാണ് പർദ്ദക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ പർദ്ദയാണ് നല്ല മുഞ്ചില്ലേ.
ഇതിപ്പോൾ വന്നിട്ടുള്ളത് നിത മെറ്റീരിയലിൽ പൈപ്പിംഗ് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് പൈപ്പിംഗ് വേണമെങ്കിൽ ഡിഫറെൻറ്റ് കളറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ വെക്കാൻ പറ്റും. അങ്ങനെ നിങ്ങൾ ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടമുള്ള വർക്കെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ചെയ്തു തരും. ഇതാ ഡിഫറെൻറ്റ് കളറിൽ പൈപ്പിംഗ് ചെയ്തതാണിത്.
ഇവരെ പർദ്ദ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറാണ്. ആയിരത്തി നാനൂറ് മുതൽ മേൽപോട്ടാണ്. നിങ്ങൾ വർക്കിനനുസരിച്ചിട്ട് മെറ്റീരിയലിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റേറ്റ് കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടമുള്ള മെറ്റീരിയലിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് ഇവർ ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ അജ്വ മെറ്റീരിയലിൽ കഫിന് മാത്രം വർക്ക് വരുന്നതാണ്. ഇത് നിത മെറ്റീരിയലിൽ കഫിന് വർക്ക് വരുന്നത്.
പിന്നെ നെക്സ്റ്റ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഹിജാബില്ലേ, നമ്മളെ സലഫി മക്കന. അത് ഒരുപാട് കളേഴ്സിൽ ഒരുപാട് മെറ്റീരിയൽ, വെറൈറ്റി വെറൈറ്റി കളേഴ്സും വെറൈറ്റി വർക്ക്, നല്ല നല്ല ഹാൻഡ് വർക്കിലെല്ലാം അടിപൊളിയുണ്ട് ഇവിടെ.
നിത മെറ്റീരിയൽ വരുന്ന ഹിജാബാണ് സലഫി മക്കന.
ഇങ്ങനെയുള്ള മക്കനെ നമ്മളധികം കല്യാണത്തിനെല്ലാം കുറേ ആൾ യൂസ് ചെയ്യുന്ന കാണാം. അവർക്ക് നല്ല പാർട്ടി വെയറായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നല്ല കളറും നല്ല വർക്കിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ ഐറിൻ അബായ വിസിറ്റ് ചെയ്യുക. അവിടെ ഇതാ കുറച്ച് ഇങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. അപ്പോൾ സ്ഥലം നിങ്ങൾ മറക്കരുത്, എസ് എൻ പാർക്കിൻ്റെ അടുത്ത് ഐറിൻ അബായ, അതായത് നമ്മൾ ബ്ലൂ നൈലിൻ്റെ അടുത്തായിട്ട് വരും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ്. നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി കളറിൽ അടിപൊളി വെറൈറ്റി പർദ്ദ വേണമെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. അതുപോലെ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും ഇൻസ്റ്റാ I D ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.